നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. കുറ്റിക്കുരുമുളകിൻ്റെ ഇലകൾ ഇങ്ങനെ മഞ്ഞളിച്ച് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ മഗ്നീഷ്യത്തിൻ്റെ അഭാവം അല്ലെങ്കിൽ അപര്യാപ്തതയാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷണം നമുക്ക് ആദ്യം കാണാൻ കഴിയുക കുറ്റിക്കുരുമുളകിലെ പ്രായമായ ഇലകളിൽ മഞ്ഞളിപ്പായിട്ടാണ്. ഇത് കുറ്റിക്കുരുമുളകിൽ മാത്രമല്ല, നമ്മൾ മരത്തിൽ പടർത്തി വിടുന്ന കുരുമുളക് വള്ളികളിലും കാണുന്ന ഒരു ലക്ഷണമാണ്. അപ്പോൾ ഈ മഞ്ഞളിപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇലകളിൽ ഉള്ള ഞരമ്പുകളുണ്ടല്ലോ, അത് കടും പച്ച നിറത്തിലും ഞരമ്പുകളുടെ ഇടയിലുള്ള ഭാഗം മഞ്ഞളിച്ചുമായിരിക്കും കാണപ്പെടുക. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മഞ്ഞളിപ്പ് ഇലയുടെ തുമ്പിലേക്കും അരികിലേക്കും വ്യാപിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ മഞ്ഞളിപ്പ് ബാധിച്ച ഇലകൾ കൊഴിഞ്ഞു പോവുകയും വള്ളികളിൽ തളിരിലകൾ മാത്രം കാണപ്പെടുകയും ചെയ്യും. ആ തളിരിലകൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, ഇങ്ങനെ മഞ്ഞളിപ്പൊന്നും കാണില്ല, സാധാരണ ഇല തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുക്കണം. മഗ്നീഷ്യം സൾഫേറ്റ് ഒരു നുള്ള്, ഇപ്പം നമ്മൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ ആയിരിക്കുമല്ലോ കുറ്റിക്കുരുമുളക് വെക്കുക, ഒരു ചുവട്ടിന് ഒരു നുള്ള് അല്ലെങ്കിൽ അഞ്ച് ഗ്രാമാണ് ശരിക്കും പറയണത്. അപ്പം അഞ്ച് ഗ്രാം എന്നുള്ളത് നമ്മൾ ഒരു നുള്ളെടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട്, കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ചുറ്റും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. വേരിൽ, അതായത് തണ്ടിൽ തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഗ്രോ ബാഗിലും ചട്ടിയിലുമൊക്കെ നട്ടിട്ടുള്ള കുറ്റിക്കുരുമുളകിൽ മാസത്തിലൊരു തവണ നമ്മൾ ഇതേപോലെ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു നുള്ള് വെള്ളത്തിൽ, കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ചുറ്റും ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഈ മഗ്നീഷ്യത്തിൻ്റെ അഭാവം ചെടികൾക്ക് ഉണ്ടാവില്ല. മഗ്നീഷ്യം എന്തുകൊണ്ടാണ് ചെടികൾക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഹരിതകത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ് മഗ്നീഷ്യം. അപ്പം നമ്മൾ ആവശ്യത്തിന് മഗ്നീഷ്യം ചെടികൾക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഹരിതകത്തിൻ്റെ അളവ് കുറയുകയും അതുപോലെ തന്നെ പ്രകാശ സംശ്ലേഷണം കുറയുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉൽപ്പാദനം കുറയും. ഇതാണ് മഗ്നീഷ്യത്തിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു കണക്കിന് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്ത് നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മഞ്ഞളിപ്പ് കാണുന്നതിന് മുന്നേ തന്നെ നമ്മളെല്ലാ മാസവും ഇങ്ങനെ ഒരു നുള്ളു വീതം കൊടുത്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അഭാവം ചെടികൾ കാണിക്കില്ല. അതുപോലെ തന്നെ നന്നായിട്ട് തിരിയിടുകയും ചെയ്യും, തിരി പിടിക്കുകയും ചെയ്യും, അതിൽ കുരുമുളക് പിടിക്കുകയും ചെയ്യും. പിന്നെ മഗ്നീഷ്യം സൾഫേറ്റ് ഇടുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പൊട്ടാസ്യം വളങ്ങളുടെ കൂടെ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു കാരണവശാലും ചേർക്കരുത് കേട്ടോ. ഇപ്പോൾ പൊട്ടാസ്യം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചത്തെ ഗ്യാപ്പെങ്കിലും കൊടുക്കണം മഗ്നീഷ്യം സൾഫേറ്റ് ചേർക്കുന്നതുമായിട്ട്. അപ്പോൾ ഇത് തമ്മിൽ രണ്ടാഴ്ചത്തെ വ്യത്യാസം ഉറപ്പായും നമ്മൾ ഉറപ്പാക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.